രഞ്ജിനിയും ഞാനും തമ്മിലുള്ള സൗഹൃദം, ഞാൻ ശ്രീജ എന്ന് വിളിക്കാറ്, കാരണം എനിക്ക് സ്കൂൾ തുടങ്ങി കോളേജിലൊക്കെ അറിയാവുന്നത് ആ പേരാണ്. പിന്നെ ഇടക്കാലത്താണ് ഞാൻ രഞ്ജിനി എന്നൊക്കെ അറിയാൻ തുടങ്ങിയത്.
അല്ല, നിന്റെ പേരും അതേ തന്നെ, അതേപോലെ തന്നെ മാറി വന്നതാണ്. ഞങ്ങളൊക്കെ ഗോപാല ഗോപാല എന്ന് വിളിച്ചിട്ട് പിന്നെ പെട്ടെന്നല്ലേ ദിലീപ്.
ഇത് ഫ്ലവേഴ്സ് ചാനലിൽ ദിലീപും ശ്രീജയും തമ്മിൽ നടത്തിയ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളാണ്. പേരുമാറ്റത്തെക്കുറിച്ച് വളരെ രസകരമായി ദിലീപ് അവതരിപ്പിച്ചു. പക്ഷേ ചുട്ട മറുപടി എന്നോണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന ഒരു ദൃശ്യം കൂടിയാണിത്. പണ്ട് ശ്രീജ എങ്ങനെയാണ് രഞ്ജിനി ആയത് എന്നും ഗോപാലൻ എങ്ങനെയാണ് ദിലീപ് ആയത് എന്നതിനെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നെയിം ചേഞ്ചിങ്ങിനെ കുറിച്ചാണ്. അതായത് രക്ഷിതാക്കൾ നമുക്ക് ഓമനിച്ചിടുന്ന പേരുകൾ പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും പിന്നീട് നമുക്ക് ഒരു ഭാരമായി മാറാറുണ്ട്. ഇത് നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ പേര് മാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ എന്താണ് അതിന് നിയമസാധുത എന്നുള്ളതാണ്. ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇത്തരം പേരുകളൊക്കെ മാറ്റാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിന് നിയമപരമായി യാതൊരുവിധ തടസ്സവുമില്ല. നിങ്ങൾ പേര് മാറ്റിയെന്ന് കരുതിയിട്ട് PSC പരീക്ഷയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയെയോ ഒരു മേഖലയിലും നിങ്ങൾ അത് ബാധിക്കാനും പോകുന്നില്ല. ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് മാറ്റുന്ന പേരുകൾ നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ, നിങ്ങളുടെ വിദ്യാഭ്യാസ രേഖയായ ഏറ്റവും അടിസ്ഥാന രേഖയായ SLC ബുക്കിൽ വരെ മാറ്റാൻ സാധിക്കുമെന്ന് 2022 ഹൈക്കോടതിയുടെ വിധി പ്രകാരം അത് നടപ്പാക്കി വരുന്നുണ്ട്. അപ്പോൾ ഒരു എക്സ്പേർട്ടിന്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങളുടെ പേര് മാറ്റാൻ സാധിക്കും. എല്ലാ രേഖകളിലേക്കും ഈ പേര് ഒരു നിശ്ചിത സമയത്തിനകം തന്നെ നിങ്ങൾക്ക് പൂർത്തിയാക്കാനും സാധിക്കും. ഇത് ഇൻഡിവിജ്വലായി ചെയ്യാൻ യാതൊരുവിധ തടസ്സവും നിങ്ങൾക്കില്ല. സർക്കാർ അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഫോറം ഓഫീസുകൾ സ്ഥാപിതമായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സമയമില്ല, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തിരക്കാണ്. അങ്ങനെ ഒരു എക്സ്പേർട്ടിന്റെ സഹായം നിങ്ങൾക്ക്, വിശ്വാസമുള്ള ഒരു എക്സ്പേർട്ടിന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് Clear My Doc ആണ്. ഇത് വിദേശത്തുള്ള ആളുകൾക്കും അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യം കൂടി ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്.